ആടിനുണ്ടൊരു കാട്ടം, പട്ടിനുണ്ട് തീട്ടം, എനിക്കിന്നോട് ഇഷ്ടം. അത് ചളി.
ചളി. തെങ്ങിൻ കയറാൻ തളപ്പ്, നടുവിലൊരു ഉളുക്ക്, എനിക്കുണ്ടോ ലേശം ഉളുപ്പ്.
ഇല്ലു, എനക്കെന്തെങ്കിലും അറിയോടാ?
ഇബൽക്കാ, ഇബൽക്ക് എന്തറിയാനാ? പൊട്ടൻ, അതിലൊന്നും അറിയില്ല.
1 കിലോ കൊഞ്ച്, അര കിലോ മഞ്ച്, അവൾക്കുണ്ടൊരു മൊഞ്ച്.
കൊള്ളാലോ, അടിപൊളിയാണല്ലോ. പറയടാ, അടുത്ത പറയടാ.
സ്വന്തം ഒന്നുണ്ട് ഇതുവരെ ആരും പറയാത്ത. ഉസ്മാനുണ്ടൊരു വണ്ടി, ഉസ്മാനുണ്ടൊരു അണ്ടി, ഉസ്മാനുണ്ടൊരു
പറയരുത്, പറയരുത്.
കുട്ടി, ഉസ്മാൻകുട്ടി. ഇല്ലുവിന്റെ അപ്പാക്ക് പമ്പുണ്ടാ?
എന്ത് പമ്പ്? പെട്രോൾ പമ്പാ?
ആടാ, ഒരു പമ്പും രണ്ട് വണ്ടി ഉണ്ട് അത്ര.
ഓ, നോണ പറയാന്ന് ചങ്ങായി, ഓൻ ഭയങ്കര തള്ള.
ഇല്ലടാ, മദർസയിലെ കുട്ടികളോടൊക്കെ പറഞ്ഞിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഓനോട് ചോദിച്ചോക്കിയാലോ? ഓ എന്നോട് നോണ പറയൂല. വാ. എടാ, എന്റെ ഉപ്പാക്ക് പമ്പും രണ്ട് വണ്ടി ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
എന്നാ വായോ, ഇജൊന്ന് കാണിച്ചാട്ട്.
ഞാൻ എപ്പ വരാ, നിങ്ങളങ്ങോട്ട് കേറി തോന്നി.
ആ, ഓൻ വരുന്നുണ്ട്.
പമ്പ് ഇതാ, ഉന്തുവണ്ടി കാണണമെങ്കിൽ അങ്ങാടിക്ക് പോയാ മതി.
നിലാവിനും ഒരു നൊമ്പരം പാതി.
കയ്യിലൊരു നയാ പൈസയിൽ.
നൗഫൽക്ക് ഓട്ടണ്ട?
ഇല്ലട മക്കളെ, കേറി. നേരം വെളുത്ത് ഇതുവരെ കൈനട്ടം ഓടിയില്ല. കേറിയിരിക്കി.
എന്നാ നൗഫൽക്ക് മൊബൈൽ ആടാ കൂടെ വലിക്കാം.
എന്ത് വിധിയത്?
ഇപ്പൊ നിങ്ങള് കാണില്ലാട്ടിയാ.
എന്തിനാടാ?
അവിടെ റോട്ടിലൊരു കണ്ണ് കാണാത്ത ഒരു പാവപ്പെട്ട ആൾക്കുണ്ട്.
കണ്ണണത്താളാ?
ആ.
അയാളുണ്ട് വരില്ലേ?
അയാൾ ഇങ്ങോട്ട് വന്ന് പോകുമ്പോത്തിന് നേരം വെളുക്കും.
എന്നാ.
അങ്ങോട്ട് കാട്ടിയാ പാവപ്പെട്ട ആൾക്കല്ല.
20-ആ? എന്തായി, കൊടുത്താ?
ആ, അയാൾക്ക് സന്തോഷായി.
എന്നിട്ടിപ്പോ എവിടേക്ക് പോയി?
അങ്ങോട്ട് പോയിണ്ട് പതുക്കെ പതുക്കെ. അടുത്ത വീട് എത്തുമ്പോഴത്തേന് നേരം വെളുക്കുവോ?
എന്താടാ കായ് കൊടുത്തേക്ക് എന്നോട് പറഞ്ഞേ?
ഇന്ന് നല്ല കണ്ടുപരിചയമുണ്ട് പറഞ്ഞു.
നിന്റെ കായ് പോയി, കണ്ണാളാത്ത ആളല്ലേ? ഇല്ല, അവിടെ നിറാ. ഈ താക്കോലിതാ, ഇത് ഈ ആ അസുർഖാന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്ക്.
ഷാവിന്റെ അവിടെ വന്നിക്കണ്.
എടാ, അത് മിനിഞ്ഞാന്നത്തെ കാറ്റിനും മഴക്കൂലേ കറണ്ട് പോയി, പോസ്റ്റൊക്കെ അസുർഖാന്റെ വീട്ടിൽ വീണിട്ട് അസുർക്കും ഫാമിലിയൊക്കെ മൂപ്പരെ മോളോടെയാണ്. അവര് വരുന്നുണ്ട് അത്ര. അപ്പൊ ഈ ചാവി അവിടെ കൊണ്ടുകൊടുത്തിട്ടേ വായിട്ടാ.
എന്താ ഈ ചാവി കൊടുത്താ?
അവിടെ കൊറേ നേരം തന്നെ ആരും കാണാനില്ല. ഞാൻ അവിടെ ചായ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
ആരേലും എടുക്കുവോ?
ഇല്ലില്ലേ, കിട്ടാത്തോടത്ത് ഞാൻ വെച്ചേക്കണു.
അസുർക്ക് വന്നാ വിളിക്കുവോ? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തോളൂ അവിടെ വെച്ചിട്ടുണ്ടെന്ന്. ചാവി എവിടെ വെച്ചേക്കണേ?
നാ ചാവി ആരും എടുക്കണ്ട വിചാരിച്ചിട്ട് എയറോന്റെ ഉള്ളിൽ കൂടെ വീടിന്റെ അകത്ത് കിട്ടുന്നുണ്ട്.
പഴയ സാധനങ്ങൾ എന്തെങ്കിലും കൊടുക്കണ്ട? ഇരുമ്പ്, പാട്ട, plastic, note book, washing machine, fridge, പഴയത് എന്തെങ്കിലും കൊടുക്കണ്ട?
ഞാൻ അവിടെ ഉള്ള ആളല്ലേ, ഈ വീട്ടിൽ പോയി ചോദിച്ചോ.
ഹലോ,
ആ.
ഇവിടെ പഴയത് എന്തെങ്കിലും ഉണ്ടോ?
ഇമ്മ ഇപ്പൊ അവിടെ ഇല്ല. Hello, good morning.
അന്റെ ഒരു ഗുഡ് മോർണിംഗ്. ഇതല്ലേ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലല്ലേ പഠിക്കണേ? ഇത് ഇന്നൊന്ന് അങ്ങോട്ട് വായോ, ഇംഗ്ലീഷിലൊന്ന് വിളിച്ചാ.
Simple, easy.
എന്നാ വിളിക്ക്.
Come here.
ഇതൊക്കെ എന്നാ അങ്ങോട്ട് പോവാ, ഇംഗ്ലീഷിൽ പറ.
ഇങ്ങോട്ട് കമ്മി.